ഇത് നിങ്ങൾക്ക് കുറച്ച് ഫാൻസി ആയിട്ട് വെറൈറ്റി കിട്ടുന്ന കോട്ടൺ സാരീസിൽ തന്നെ ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം ഇതിൻ്റെ മേളിൽ ഷിറോഷി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ബോർഡർ നമ്മുടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ചെറിയ ബോർഡർ ഉള്ള സാരീസാണ് നടക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതും ഫാൻസി ലുക്കിന് വേണ്ടി. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ട് നമ്മൾ വന്നേക്കുന്ന കോട്ടൺ സാരീസ്. ഇപ്പം കോട്ടൺ സാരീസ് എന്തോ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്. കോട്ടണിൽ തന്നെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫാൻസി കോട്ടൺ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടൺ കിട്ടുന്നുണ്ട്, jam cotton, linen cotton, Chanderi cotton, Chungni cotton, എല്ലാം വെറൈറ്റീസും നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നൂറ്റി രണ്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നൂറ്റി രണ്ട് രൂപ ഞാൻ പറയുന്നത് അത് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിൻ്റെ ഏതെങ്കിലും റേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും. ഫോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ്സ് മേടിപ്പിക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ലൈവായിട്ട് ഇവിടെ വന്ന് നമ്മുടെ ഇരുപത്തഞ്ച് പ്ലസ് കൗണ്ടേഴ്സ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസാണ്. എല്ലാ തരം വെറൈറ്റീസും ഇവിടെ ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൻ്റെയും വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാം സ്റ്റോക്ക് പുതിയതായിട്ട് ഇപ്പം വന്നേ ഉള്ളൂ. നമ്മുടെ ഫാക്ടറിയിൽ തന്നെ ഇവിടെ വന്നേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പം പുതിയതായിട്ട് വന്ന കളക്ഷൻസ് ഉണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിച്ചു തരാൻ ഞാൻ ഒരു കുറച്ച് കളക്ഷൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി മാത്രം. ഇതുപോലത്തെ നമ്മുടെ കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കുറച്ച് ഫാൻസി ആയിട്ട് വെറൈറ്റി കിട്ടുന്ന കോട്ടൺ സാരീസിൽ തന്നെ ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം ഇതിൻ്റെ മേളിൽ ഷിറോഷി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ബോർഡർ നമ്മുടെ കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ചെറിയ ബോർഡർ ഉള്ള സാരീസാണ് നടക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതും ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ പലതര വെറൈറ്റീസ് സെറ്റ് ടു സെറ്റാണ് മേടിക്കേണ്ടി വരുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. എല്ലാം set to set, set to set. ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റ് വരുന്നതെന്ന്. അപ്പം പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ചുങ്നി കോട്ടൻ്റെയും വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടിപൊളി കളക്ഷൻസാണ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒത്തിരി കോൾസ് വന്നായിരുന്നു ചുങ്നി കോട്ടൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വേണമെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ വീണ്ടും പറയുന്നു, സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് മൊത്തം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് എത്ര പീസിൻ്റെ സെറ്റാണെന്ന് ഞാൻ നിങ്ങ-, ആ, കാണിച്ചു തരാം. ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വരുന്നത് നോക്കാൻ പറ്റും. അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിന്റ് കിട്ടുന്നുണ്ട്. ബോർഡറും നിങ്ങൾക്ക് ചെറിയ ബോർഡറാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ ബോർഡറാണ് നടക്കുന്നത്. ഇതുകൊണ്ട് ചെറിയ ബോർഡറിൻ്റെ സാരീസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ ഞാൻ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്ന ചുങ്നി കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു പ്രിന്റ് ഞാൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റിയാണ് കോട്ടൺ സാരീസിൽ. ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും, ഒഫീഷ്യൽ വെയറിൽ നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരുന്നത്. നൂറ്റി രണ്ട് രൂപ തൊട്ട് ഞാൻ പറയുന്ന റേറ്റ് പ്രോഡക്റ്റിൻ്റെ റേറ്റ് അല്ല ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഏതിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ, അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജ് അയച്ചോളൂ. അവർ നിങ്ങൾക്ക് അയച്ചു തരും. നമ്മുടെ സെയിൽസ് ടീമുണ്ട്, നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏത് ഭാഷ അറിയുന്നത് ആ ഭാഷയിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് അയച്ചു തരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് പ്രൊഡക്റ്റ് കാണിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് വീഡിയോ കോൾ വഴിയും സെലക്ഷൻസ് ചെയ്യിച്ചു തരുന്നുണ്ട് നമ്മുടെ വീഡിയോ ടീം, നമ്മുടെ സെയിൽസ് ടീം. അപ്പം പലതര കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വിയറിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഫാൻസി ട്രെൻഡിങ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇപ്പം നമ്മുടെ രണ്ട് മാസമേ ഉള്ളൂ നമ്മുടെ ഓണം വരാൻ. അപ്പം വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ പുതിയതായിട്ട് ഷോപ്പ് ഇടുക, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ ഷോപ്പുണ്ട്, നിങ്ങൾക്ക് പ്രൊഡക്ട്സ് ഏതെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. പ്രൊഡക്ട്സ് വെച്ചോളൂ. വെറും സാരീസ് അല്ല, കുർത്തീസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വെച്ച് നല്ലൊരു ബിസിനസ് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ കസ്റ്റമറെ പിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏതാ കുറവായിട്ട് പർച്ചേസ് ചെയ്യേണ്ടത്, അതും താങ്കൾക്ക് മനസ്സിലാവും. അപ്പം ഇപ്പോഴും തന്നെ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. നല്ലൊരു സീസൺ വരുക, നമ്മുടെ ഓണം സീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സീസൺ. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം തരം ഒരു ബേസ് കിട്ടും, മനസ്സിലാവും നിങ്ങൾക്ക് പ്രോഡക്റ്റ് എല്ലാം വെക്കുന്നത്. ഇതുപോലത്തെ ഡെയിലി വെയർ സാരീസിൻ്റെയും നമ്മുടെ കയ്യിൽ കളക്ഷൻസും ഉണ്ട്. ദിവസത്തിന് ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആയത് ഡെയിലി വെയർ യൂസ് സാരീസിൻ്റെ നമ്മുടെ കളക്ഷൻസ് കോട്ടണിൽ തന്നെ പലതര വെറൈറ്റീസ്, പല കളേഴ്സ്, പല സെറ്റിൽ വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് ആ സെറ്റ് വൈസ് ഇതുപോലത്തെ നിങ്ങൾക്ക് ബാഗിലും കിട്ടുന്നുണ്ട്. കാറ്റലോഗ് വൈസ് ഇത് മൊത്തം ഇതിൻ്റെ കാറ്റലോഗ് വരുന്നത്, ഇതിൻ്റെ ഇത് മൊത്തം സെറ്റ് വരുന്നത്. സെറ്റിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് കുറച്ച് ഫാൻസിയായ വെറൈറ്റി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൻ്റെ ഞാൻ വേറെ സെറ്റ് ഞാൻ കാണിച്ചെന്ന ഇതുപോലത്തെ ഡെയിലി വെയർ യൂസിൻ്റെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്നത്. മൊത്തം സെറ്റ് വൈസ് എല്ലാത്തിലും നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നത് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.